അതിന് ലക്ഷ്മി പറഞ്ഞു ഞാൻ ലക്ഷ്മിന്റെ കൂടെയാണ്.
അതിലിപ്പോ ഇന്ന് അതന്നെ ലക്ഷ്മിന്റെ കൂടെ തന്നെയാണ് ഞാനും. ലക്ഷ്മി പറഞ്ഞ mohanlal പറഞ്ഞ തെറ്റാണ്. അതായത് ഇതിലിപ്പോ ആൾക്കാർ പറയുന്നുണ്ട് ഇതില്, അതായത് സോഷ്യൽ മീഡിയയിൽ.
അതല്ല, mohanlal പറഞ്ഞത് എന്താ പറഞ്ഞാല്, mohanlal പറയാണ് നിങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുന്നൊക്കെ പറഞ്ഞ വലിയ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ
പക്ഷേ ഇവർക്ക് mohanlal ഇനെ ഇവരെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല.
ആ അതന്നെ.
ലക്ഷ്മിന്റെ അഭിപ്രായം ലക്ഷ്മി പറയട്ടെ. ലക്ഷ്മി പറഞ്ഞത് എന്താണ്, എനിക്ക് അതിനോട് താല്പര്യമില്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ആ ലക്ഷ്മിന്റെ അഭിപ്രായം അതന്നെ.
അതിലിപ്പോ എന്താണ്, അതിലൊരു തെറ്റുമില്ല.
അതാണ് അതേ പറഞ്ഞിട്ടുള്ളൂ. അന്റെ ചെലവിലാണ് ഓല് ജീവിക്കണത്, അതാണ് പറയുന്നത്.
അതോള് പറഞ്ഞിട്ടില്ലല്ലോ, ഓള് അതൊന്നും പറഞ്ഞിട്ടില്ല.
അതായത് ഇതിനെ ആൾക്കാർക്ക് ആ ആ
ഓള് പറയണത് അങ്ങനെ ഒരു രീതിയിലുള്ള ലെസ്ബിയനായിട്ട് രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ കപ്പിളായിട്ട് ജീവിക്കുന്നതിനോട് ഓൾക്ക് എതിർപ്പാണ്, ഓൾക്ക് അത് ഇഷ്ടമല്ല, അത് ശരിയല്ലാത്ത ഒരു പ്രവണതയാണ് എന്നാണ് ഓള് പറയുന്നത്.
എതിർപ്പാണ്, ഇഷ്ടല്ല എന്നാണ് പറഞ്ഞത്. ആ
അത് നോർമലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ ഇടയിലും ഇത് കാണിച്ചു കാണ്ട് ഇങ്ങനെ ഒരു ഉണ്ട്, അങ്ങനെ എല്ലാവരും ഇതേപോലെ ചെയ്യണോണ്ട് തെറ്റില്ല എന്നൊരു രീതി ജനങ്ങൾക്ക് പാസ് ചെയ്യണത് തെറ്റാണ് എന്നുള്ളതാണ് ഓളെ കാഴ്ചപ്പാട്.
ആ ആ
അത് ശരിയാണ്.
അത് തെറ്റാണെന്നാണ് ഓളെ കാഴ്ചപ്പാട്. അത് ശരിയാണ്. ഓളെ ഭാഗം ഞാൻ നിക്കുള്ളൂ. കാരണം ഓള് പറഞ്ഞതിനാണ് നമുക്ക് യോജിക്കാൻ പറ്റുള്ളൂ. ഇത് കാരണം ഇങ്ങനെ ആവണം ജനങ്ങളെന്ന് അടിച്ചേൽപ്പിക്കാൻ നമ്മളെ കുട്ടികളൊക്കെ ഇത് കാണല്ലേ.
ആ
അപ്പൊ ഇത് ഇവല് എങ്ങനെയാണ്, അപ്പൊ ഞമ്മക്ക് ഇങ്ങനെ ആയി പോന്നായിട്ട് എനിക്ക് തോന്നി പോകൂലേ.
അതെ. ആ അല്ല, തോന്നിപ്പോ എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, പക്ഷേ അങ്ങനെ തോന്നാനും മതി.
അപ്പൊ ഇത് തെറ്റാണ് മെസ്സേജ് കൊടുക്കണത്. ആ
അതായത് ഇത് സർവ്വസാധാരണമാണ് ജനങ്ങളുടെ ഇടയിൽ എന്ന് വരുത്തി തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
ആ അതന്നെ പറയണ്ട്. ആ ഇടയില്
അത് തെറ്റായ കാര്യം തന്നെയാണ്.
അതെ, അത് തെറ്റാണ് കാര്യാണ്.
അത് ലക്ഷ്മി പറഞ്ഞത് 100% ശരിയാണ്, അതിനൊന്നും ഒരു തെറ്റുമില്ല.
ശരിയാണ്. ആ അതന്നെ.
പക്ഷെ പിന്നെ mohanlal വന്നിട്ട് ഇപ്പൊ അതിനെ അതേപോലെ അക്ബർ ഇവലൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അതിനെ അങ്ങനെ പറയാൻ പാടില്ല, അവരെന്താ ഇതല്ലേ എന്നൊക്കെ പറയുന്നത്.
അതിപ്പോ ഇതില് ഈ സോഷ്യൽ മീഡിയയിൽ പറയുണ്ടല്ലോ. ആ ആ പാടില്ലെന്ന്.
പക്ഷെ ഓലാണെങ്കിലും ഓലെ അവിടെ ഷോൻ്റെ ഉള്ളിൽ വന്നിട്ട് അവരങ്ങനെ പറഞ്ഞാലും അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരത് അംഗീകരിക്കണമെന്നുണ്ടാവില്ല.
ആ ആ
അത് ഒരു വെറുതെ പറയാണ്.
ഉണ്ടാവൂല, ഒരിക്കലും ഉണ്ടാവൂല. അതന്നെ, ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല.
ഇനിയിപ്പോൾ അക്ബറിനോടാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അങ്ങനെ ഓല അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യണം?
ഇതിപ്പോ എന്താ അറിയോ,
അവരുടെ കുടുംബത്തിൽ അവരുടെ മകളെ പിടിച്ചുകാണ്ട് വേറൊരു ആളുടെ മകളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കാണിക്കട്ടെ.
എന്നാ നമ്മള് വിശ്വസിക്കാതെ തന്നെ.
അല്ലാതെ ഓലുണ്ടല്ലോ ഇങ്ങനെ പറയാൻ എല്ലാവർക്കും തൊള്ളോണ്ട് പറയാൻ നല്ല സുഖമാണ്.
ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എനിക്കും പറ്റുന്നില്ല അതൊന്നും.
ഇപ്പോൾ mohanlal ഇനാണെങ്കിലും ആർക്കാണെങ്കിലും പറയാൻ നല്ല സുഖമാണ്.
നല്ല സുഖാണ്. ആ
അതിലെന്താണ് തെറ്റ്? അവർ ജീവിക്കുന്നില്ലേ, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. സ്വന്തം മകളെ ഒരു മകളെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കട്ടെ, അപ്പോൾ അറിയാം വിവരം.
ഉം ആ അപ്പഴറിയും വിവരം. അതന്നെ ഞാനും പറയുന്നത്.
പറ്റിയ പ്രശ്നം എന്താ പറഞ്ഞാൽ, ഇവർ രണ്ടാളും നല്ല സുഹൃത്തുക്കളായി ജീവിച്ചത് കൊണ്ട് അവർക്ക് പെട്ടെന്ന് പിരിയാൻ പറ്റുന്നില്ല.
ഉണ്ടാവും.
അതാണ് പ്രശ്നം. അതിപ്പോൾ ചില സമയത്ത് നമ്മളെ വീടുകളിലും ഉണ്ടാവും.
ആ
ഇപ്പോൾ ഒരേട്ടത്തി അനിയത്തിയാണ് വീട്ടിലുള്ളത്. ഒരാളെ കല്യാണം വരുന്ന സമയത്ത് ഇവർക്ക് മാനസികമായിട്ട് പ്രതിസന്ധികളുണ്ടാവും.
അതെ, അതുണ്ടാവും. അത് ശരിയാണ്. ആ അതുണ്ടാവും.
ആ ഇനി നമ്മൾ പിരിഞ്ഞു പോവുകയാണല്ലോ എന്നുള്ളത് അത് പറഞ്ഞ് മനസ്സിലാക്കി അതിനെ മനസ്സുകൊണ്ട് അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
അത് നമ്മള് കൂട്ടുകാരികളാകുമ്പോ പ്രത്യേകിച്ചുണ്ടാവും. ആ
ഇത് പത്ര അതേമാതിരിയാണ് ഇപ്പോൾ ഇവർ രണ്ടാളും അങ്ങനെ സുഹൃത്തുക്കളാണ്.
അതിന് ടൈം കൊടുത്ത് ആ
അങ്ങനെ സുഹൃത്തുക്കളായിക്കോട്ടെ, അതിനെന്താ, അവർക്ക് കല്യാണം കഴിച്ചാലും അവർക്ക് സുഹൃത്തുക്കളായി തുടരാലോ.
തുടരാലോ. അതന്നെ.
അപ്പോൾ ഇവർ മറ്റേ രീതിയിൽ ചിന്തിക്കുന്നതാണ് പ്രശ്നം.
ഇത്
അവർക്ക് ഒപ്പം തന്നെ ജീവിക്കണം പറഞ്ഞാൽ അതാണ് അതിൻ്റെ പ്രതിസന്ധി. അത് പറഞ്ഞ് മനസ്സിലാക്കാവുന്നതുള്ളൂ.
അവർക്ക് അല്ലാത്തൊരു കുഴപ്പം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. കാരണം നോർമൽ ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് അവർ. യാതൊരു കുഴപ്പമില്ലാത്ത പൂർണ്ണമായും സ്ത്രീകളായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്.
ഓല് ഏതൊരു കുഴപ്പമില്ലാത്ത തന്നെ.
മറ്റേത് പറഞ്ഞാൽ ഈ LGBTQ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ റിയാസിനെ പോലത്തെ ആളുകൾ, അല്ലെങ്കിൽ nathira, പിന്നെ ജാനു, അതുപോലത്തെ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ nevin, ഇതുപോലത്തെ ആളുകൾ പറഞ്ഞാൽ അവർക്ക് അതേപോലത്തെ ഒരു എന്താ പറയുക, ഒരു ഹോർമോൺ വ്യത്യാസം, അതായത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പാടെ കൂടിക്കലർന്ന രീതിയിലേക്ക് അവരെ ജീന് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അവരങ്ങനെ മാറുന്നത്.
ഉം. ഉം.
അതിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് അവരെ അംഗീകരിക്കാനും അവരൊപ്പം നിൽക്കാനേ പറ്റുള്ളൂ.
അങ്ങനെ അങ്ങനെ മാറണം.
പക്ഷേ ഇവരുടെ രണ്ടാളതും അങ്ങനെയല്ല, ഇവർ രണ്ടാളും തികച്ചും വ്യത്യസ്തരാണ്.
അല്ല, അതന്നെ അതന്നെ മാറ്റം ശരിയാണത്.
അതാണ് അതിൽ മാറ്റം. പിന്നെ കോടതി നീതി നിയമങ്ങൾ അത് ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഓക്കെ. അത് അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർ അംഗീകരിച്ച് കൊടുക്കേണ്ടി വരികയാണ്. അതിപ്പോ ഒന്നും പറയാൻ പറ്റൂല അതിനെപ്പറ്റി.
എടാ, കോടതി നിയമം അങ്ങനെ ആയതുകൊണ്ടാണ് ഇവലൊക്കെ ഇങ്ങനെ ജീവിച്ചു പോണ്ടത്.
ആ,
അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കൂല.
നടക്കൂല. അത്
അപ്പൊ ഇവർക്ക് ധൈര്യമാണ്, ആ കോടതി ഉണ്ടല്ലോ, ഞങ്ങൾക്ക് തൊഴിലുണ്ടല്ലോ എന്നുള്ള ഒരു ധാരണയിലാണ്ട് ഇറങ്ങി പോവാണ്.
ഉം, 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 ഉം.
ആ ഒരു ധൈര്യമാണ് ഇവർക്ക് വരേണ്ടത് ഇങ്ങനെയുള്ളവർക്കൊക്കെ.
ഇനി അവരൊക്കെ ഇവർ രണ്ടാളും തന്നെ ഇനിയിപ്പോ ഇവരെ കാലങ്ങൾ കഴിഞ്ഞു പോകും തോറും അവരിൽ മാനസികമായിട്ട് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഇനി ഇവർ അതിനെപ്പറ്റി ആലോചിക്കുള്ളൂ. അപ്പൊ അവർക്ക് ഇതൊക്കെ കൈവിട്ട് പോയിട്ടുണ്ട്.
ആലോചിക്കുള്ളൂ, ശരിയാണ്.
പിന്നെ അങ്ങനെ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ പിന്നെ അവർക്ക് പാടായിട്ടും വരും. അവിടെയാണ് അതിന്റെ അവസ്ഥ. ഇപ്പോഴത്തെ ഇതങ്ങനെ പോകും.
പാടായിട്ടും വരും.
ഇപ്പൊ ജോലിയുണ്ട്, ആരോഗ്യമുണ്ട്, അവർ രണ്ടാളും മതി.
ആ, പക്ഷെ ഇത് മുന്നോട്ട് പോവില്ലടാ. ഇത് എങ്ങനായാലും കുറച്ച് കഴിയുമ്പോ ഇത് ബ്രേക്ക് ആവും, ഉറപ്പാണ്. കാരണം ഓലിക്ക് ജന്മനാ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്.
അല്ല അല്ല, അതല്ല, ഇത് ബ്രേക്ക് ആവണത് മാത്രല്ല, ഇത് പറഞ്ഞാൽ ബ്രേക്ക് ആവുക ആവാതിരിക്കുക അതല്ല.
ആ
അവർ ഇപ്പോൾ രണ്ട് വ്യക്തികൾ ഇപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണെങ്കിലും ചില ആണായാലും പെണ്ണായാലും ചില സമയത്ത് ബ്രേക്കിംഗ് ഒക്കെ സംഭവിക്കാം, അത് പോട്ടെ, അത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്.
ആ,
അതല്ലാതെ ഇവരിപ്പോൾ ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിലും ഇവർക്ക് ഒരു ഏജ് വരുന്ന സമയത്ത് ഇവർക്ക് അതിൽ നിന്ന് മാറേണ്ടി വരും, അല്ലെങ്കിൽ അതിൽ പശ്ചാത്തപിക്കേണ്ടി വരും.
അതന്നെ ഞാൻ പറഞ്ഞത്.
അതാണ് ഞാൻ പറഞ്ഞത്. ആ പശ്ചാത്താപത്തിലേക്ക് ഓല് പോവും.
ആ, വരും, ഉറപ്പായിട്ടും വരും.
ഉം.
ആ, പോവും. അങ്ങനെയാണ് വരല്. ഓലെ ലൈഫ് അങ്ങനെ പോവും.
ഉം. അങ്ങനെ പോവും,
അതാണ്ടായാല് എവിടെ എത്താതെ പോവും.
കണ്ടെത്താതെ പോവും. അതാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ.
വെറുതെ നല്ല ചൊറുക്കുള്ള രണ്ട് പെൺകുട്ടികളുമായിട്ട് നിങ്ങളെ ലൈഫ് കളയുന്ന ഒരു കാര്യം നോക്കണം. ഒരു കാര്യമില്ല. അത് ഞാനതാ.
അവർക്കിപ്പോ എല്ലാവരോടും പുച്ഛാണ്, ഉപദേശിക്കുന്നവരോട് പുച്ഛം, അവരോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നവരോട് പുച്ഛം.
ഉം.
അപ്പൊ ഞങ്ങളെ കൊല്ലണോന്ന് ചോദിക്കും. കൊല്ലണോ കൊല്ലണ്ടേ എന്നുള്ളതല്ല.
ആ,
ഇപ്പൊ ലക്ഷ്മി ഇത് പറഞ്ഞപ്പോൾ പിന്നെന്താ ഞങ്ങളെ കൊല്ലണോ? കൊല്ലണ്ടേ വേണ്ടത് അവരുടെ അഭിപ്രായ വ്യത്യാസമാണ് ഓല് പറഞ്ഞത്.
കൊല്ലണോ ഓള് ചോദിച്ചു. ആ,
ഇത് ശരിയല്ല എന്നുള്ളതാണ് ഓല അഭിപ്രായം. അത് കൊല്ലാൻ വേണ്ടിയിട്ട് തല്ലാൻ വേണ്ടിയിട്ടുമല്ല. അത് പറഞ്ഞാൽ അവർക്ക് അവരുടെ ചിന്തയിൽ അങ്ങനത്തെ ഒരു ഇത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ശരിയല്ല എന്നുള്ളതാണ് അവരുടെ പിന്നെ.
അല്ല, അതന്നെ
അത് ഓക്കെയാണ്, അതിനെന്താ, അത് അംഗീകരിച്ചു കൊടുക്കാം. ഓക്കെ, നിങ്ങളത് അങ്ങനെയാണ്, പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ്, അത്രേ ഉള്ളൂ പറയണത്. അല്ല ഞങ്ങളെ കൊല്ലണോ പിന്നെന്താ ഞങ്ങളെ കൊന്നു കളയണോ, അങ്ങനത്തെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അതന്നെ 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 ആവശ്യമില്ല.
അത് അവരുടെ അഭിപ്രായമാണ്, അത് അവർ അംഗീകരിക്കുക.
അതന്നെ
ഇവർ കണ്ടമാർക്ക് അവർ ജീവിക്കട്ടെ. അതിനിപ്പോൾ നമ്മൾ ആരും എതിര് പറയണില്ല, അവർ ജീവിച്ചോട്ടെ, അവരിപ്പോൾ ജീവിക്കണില്ലേ.
അതന്നെ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ mohanlal വരുമ്പോള് അവിടെ നടക്കണ കാര്യങ്ങൾ വേറെ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ നടക്കണുണ്ട്.
ഉം. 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 എടാ, അതല്ല, ഇത് മാത്രല്ല, ഈ സംഭവം ആ ഹൗസിലുള്ള ആളുകളോ അല്ലെങ്കിൽ ഇത് ഈ എപ്പിസോഡ് കണ്ട പ്രേക്ഷകരോ ഇത്രയും പ്രാധാന്യത്തിൽ അതിനെ പിന്നെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
അതൊക്കെ mohanlal ചൂണ്ടി
അത് mohanlal ഇന്റെ എപ്പിസോഡിൽ മാത്രം വന്ന് കുത്തിപ്പൊക്കിയതാണ് mohanlal.
ആ അതന്നെ, കുത്തിപ്പൊക്കിയതാണ്. ശരിയാണ്, അത് വെറും കുത്തിപ്പൊക്കലാണ് ആ സംഭവം. അത് ഓലവിടെ ഓലെ മൈൻഡിലേ ഇല്ലത്.
കാരണം ആ വീട്ടിലുള്ള പോലും പറഞ്ഞിട്ടില്ല, ഈ എപ്പിസോഡ് കണ്ട ആളുകളും അതിനെ നെവർ മൈൻഡ് ആയിട്ട് കളഞ്ഞതാണ്.
ആ വീട്ടിലുള്ള ആ ആ അതന്നെ, അത് കുത്തി പൊന്തിച്ചു, പൊന്തിച്ച സംഭവമാണത്, വേറൊന്നുമല്ല അത്.
പക്ഷേ വീക്കെൻഡിൽ mohanlal വന്നിട്ട് അവർ കോണ്ടന്റിന് വേണ്ടി മാത്രം കുത്തിപ്പൊക്കിയ ഒരു സംഭവമാണത്, വേറൊന്നുമല്ല. അതായത് ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇങ്ങനെ നോർമലൈസ് ചെയ്ത്, അതാണ് നോർമലൈസിങ് എന്ന് പറയുന്നത്. അതാണ് ജനങ്ങളുടെ ഇടയിലേക്ക് ഉന്തിത്തള്ളി വിടുക ഈ സംഭവത്തെ.
ആ ആ ഉന്തിത്തള്ളി ഇവിടെ ഈ സംഭവത്തെ അതാണ് mohanlal ചെയ്തത്.
അതിൻ്റെ ആ ഒരാവശ്യമില്ല. അതൊക്കെയാണ് ഇത്തരം ഷോകളിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത്. അതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ജനങ്ങളെ എങ്ങനെയൊക്കെ നമ്മളെ രീതിയിൽ മോശം ചിന്തകൾ വളർത്തിയെടുക്കുക എന്നുള്ള ചിന്തയും കൂടിയാണ് അതിൻ്റെ ബാക്കിൽ.
ആ അതന്നെ ഞാൻ പറയണത്. അതന്നെ പറഞ്ഞ ഇനി വരുന്ന തലമുറകൾക്ക് അത് നല്ലൊരു പിന്നെ മെസ്സേജ് അല്ലല്ലോ പാസ് ചെയ്യണത്.
അതെ അതെ.